മഹാമേരുവിനെ വെല്ലുന്ന അവന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചു. ഇടതൂർന്ന കാടിന്റെ ഹൃദയത്തിലൂടെ വള്ളിപ്പടർപ്പുകളെ വകഞ്ഞുമാറ്റി അവൻ മുന്നോട്ടു നടന്നു. ഓരോ ചുവടും അവന്റെ ദൃഢനിശ്ചയത്തിന്റെ പ്രതിഫലനമായിരുന്നു. കാടിന്റെ മൗനം അവന് കൂട്ടായി. പക്ഷികളുടെ കളകളാരവം താളമായി. സൂര്യരശ്മികൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഊർന്നിറങ്ങി അവനെ തഴുകി നീങ്ങി. വിയർപ്പ് കണങ്ങൾ അവന്റെ നെറ്റിയിൽ മുത്തുകളായി തിളങ്ങി. പുതിയ കാഴ്ചകളോടുള്ള അഭിനിവേശം അവനെ വല്ലാതെ അലട്ടി. യൂട്യൂബ് ചാനലിൽ നിന്നുള്ള തുച്ഛമായ വരുമാനം അവന്റെ വലിയ സ്വപ്നങ്ങൾക്ക് തടസ്സമായി. ഓരോ യാത്രയും അവനൊരു പുതിയ ലോകം തുറന്നു കൊടുക്കുമായിരുന്നു. പരിചിതമായ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടാൻ അവന്റെ മനസ്സ് മന്ത്രിച്ചില്ല. അവന്റെ കണ്ണുകൾ ദൂരേക്ക് അലഞ്ഞു. അറിയാത്ത വഴികളും കാണാത്ത കാഴ്ചകളും അവനെ മാടി വിളിച്ചു. പണമില്ലായ്മയുടെ വേദന അവനെ നിശബ്ദനാക്കിയെങ്കിലും യാത്രയോടുള്ള അവന്റെ പ്രണയം കെടാതെ സൂക്ഷിച്ചു. ഓരോ യാത്രയും അവന്റെ ആത്മാവിന് പുതിയ നിറങ്ങൾ നൽകി. നാളെ, ആ വാക്ക് അവന്റെ മനസ്സിലൊരു പൂത്തിരി പോലെ കത്തിനിന്നു. പുതിയൊരു യാത്ര, പർവ്വതങ്ങളിലേക്ക്, അജ്ഞാതമായ കാറ്റിനെ തേടി. അവന്റെ ഹൃദയം ഒരു കൊച്ചു കിളിയെപ്പോലെ ചിറകടിച്ചു. കാട്ടിന്റെ മണവും കോടമഞ്ഞിന്റെ കുളിരും ദൂരേക്ക് മാടി വിളിക്കുന്ന കൊടുമുടികളും അവനെ മോഹിപ്പിച്ചു. എന്നാൽ അമ്മയുടെ എതിർപ്പ് അവന്റെ ഉള്ളിൽ ഒരു ചെറിയ ഭയം നിറച്ചു. സാഹസികതയോടുള്ള അടങ്ങാത്ത അഭിനിവേശം അതിനെ മറികടന്നുവെങ്കിലും അമ്മയുടെ ആശങ്കകൾ ഒരു നേർത്ത വേദനയായി അവനെ പിന്തുടർന്നു. ഓരോ ചുവടിലും പുതിയൊരു ലോകം കാത്തിരിക്കുന്നു എന്ന ചിന്ത അവനെ പുളകം കൊള്ളിച്ചു. നാളത്തെ സൂര്യോദയം അവന് ഒരു പുതിയ അധ്യായം തുറന്നു കൊടുക്കും. ഒപ്പം അമ്മയുടെ ആശങ്കകളെ തൃപ്തിപ്പെടുത്താനുള്ള അവന്റെ ശ്രമങ്ങളും. അതാ അവൻ യാത്ര തുടങ്ങിയിരിക്കുന്നു, ഒറ്റയ്ക്ക്, മലകയറ്റത്തിന്റെ സാഹസികതയിലേക്ക്. ഓരോ ചുവടിലും ആവേശം അവന്റെ സിരകളിൽ നിറഞ്ഞിരിക്കുന്നു. ചുറ്റുമുള്ള പ്രകൃതി അവനെ മാടി വിളിക്കുന്നത് പോലെ അവന് തോന്നി. സൂര്യരശ്മികൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഊർന്നിറങ്ങി അവനെ തഴുകി നീങ്ങി. കാടിന്റെ വന്യസൗന്ദര്യം അവനെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി എല്ലാം മാറിമറിയുകയാണോ? ഒരു നിമിഷം, ഒരു നിമിഷം മുമ്പ് കണ്ട വഴി അവന് നഷ്ടമായോ? മനസ്സിൽ സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും നിറയുന്നുണ്ടോ? എങ്ങോട്ട് പോകണമെന്നറിയാതെ അവൻ നിന്നു. സാഹസികതയുടെ ആവേശം ഭയത്തിന് വഴിമാറുകയാണോ? മുന്നോട്ട് ഒരു ചുവട് വയ്ക്കാൻ പോലും ഒരു ചുവട് വയ്ക്കാൻ പോലും. അതെ, ഭയം അവനെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. കാടിൻ്റെ നിശബ്ദത ഭീകരമായി തോന്നിത്തുടങ്ങിയിരിക്കുന്നു. മൊബൈലിന് റേഞ്ചില്ല. ചുറ്റും കുത്തനെയുള്ള പാറക്കെട്ടുകളും അഗാധമായ കൊക്കകളും. ഏത് വഴിയാണ് പോകേണ്ടത്? ഏത് വഴി പോകണമെന്നറിയാതെ അവൻ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു. ഓരോ നിമിഷവും ഭയം അവനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? എനിക്കെന്തു പറ്റി? ഞാനിതെവിടെയാണ്? എങ്ങോട്ടാണ് പോവേണ്ടത്? അവൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ പെരുമഴയായി പെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ മരവും ഒരു ഭീഷണി തന്നെയാണ് അവന് തോന്നി. ഒറ്റപ്പെടലിൻ്റെ ഭാരം അവനെ തളർത്തി കഴിഞ്ഞിരിക്കുന്നു. വളരെ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. കാൽ വഴുതി അവൻ അഗാധമായ ഒരു കുഴിയിലേക്ക് എടുത്തെറിയപ്പെട്ടു. ശരീരം തകർക്കുന്ന വേദനയിലും അതിഭീകരമായ ഭയം അവനെ മരവിപ്പിച്ചു. ചുറ്റും കറുത്തിരുണ്ട അന്തരീക്ഷം, ഒന്നും കാണാൻ കഴിയുന്നില്ല. ദൂരെ എവിടെയോ ഒരു നിലവിളി കേട്ടു. അത് അവൻ്റേത് തന്നെയാണോ എന്ന് പോലും തിരിച്ചറിയാൻ അവന് കഴിയുന്നില്ല. വവ്വാലുകൾ ചിറകടിച്ച് പറക്കുന്നത് ചെവിയിൽ മുഴങ്ങി. ശ്വാസം പോലും കിട്ടുന്നില്ല. അവൻ പിടഞ്ഞു. ഭീകരമായ ആ ഇരുട്ടിൽ അവൻ നിസ്സഹായനായി. താൻ മരിക്കാൻ പോവുകയാണോ? അതോ താൻ മരിച്ചു കഴിഞ്ഞിരിക്കുന്നോ? അവൻ മരിച്ചു. ഒരു നിമിഷം കൊണ്ട് എല്ലാം നിലച്ചു. ഇതെൻ്റെ ആത്മാവാണോ? അവൻ സ്വയം ചോദിച്ചു. ശരീരത്തിനൊട്ടും ഭാരം തോന്നുന്നില്ല. വേദനയുടെ ഒരു കണിക പോലും തോന്നുന്നില്ല. പെട്ടെന്ന് അവൻ തൻ്റെ ശരീരം കുഴിയുടെ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. ഒരു കാഴ്ചക്കാരനെ പോലെ അവൻ അതെല്ലാം നോക്കി നിന്നു. ഭാരമില്ലാത്ത ഒരു തൂവൽ പോലെ അവൻ അന്തരീക്ഷത്തിൽ ഒഴുകി നടന്നു. ഭയമില്ല, സങ്കടമില്ല, ഒരുതരം ശാന്തത മാത്രം. ഈ അവസ്ഥയിൽ എന്തു ചെയ്യണമെന്നറിയാതെ അവൻ നിന്നു. ഒരു പുതിയ ലോകത്തിൻ്റെ പടിവാതിൽക്കൽ അവൻ നിന്നു. അവൻ ഗുഹയുടെ ആഴങ്ങളിലേക്ക് നടന്നു തുടങ്ങി. ഭയപ്പെടുത്തുന്ന ചുമന്ന വെളിച്ചം അവനെ പൊതിഞ്ഞു. മുന്നോട്ട് നടന്നപ്പോൾ ഒരൊറ്റ കൂറ്റൻ പാറയിൽ കൊത്തിയെടുത്ത മനോഹരമായ ഒരു ശവപ്പെട്ടി അവൻ കണ്ടു. അതിൽ അതിമനോഹരമായ കൊത്തുപണികളുണ്ടായിരുന്നു. ഒരു സൂര്യരശ്മി കൃത്യം ആ ശവപ്പെട്ടിയിലേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വെളിച്ചം എവിടെ നിന്ന് വരുന്നു എന്ന് മാത്രം അവന് കണ്ടെത്താനായില്ല. അവൻ അറിയാതെ ആ കൂറ്റൻ ശിലാശവപ്പെട്ടിയിലെ ഒരു പസിലിൻ്റെ ഭാഗം പോലെ തോന്നിച്ച ചെറിയ കറുത്ത കല്ല് സൂര്യരശ്മി കൃത്യമായി പതിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്തേക്ക് നീക്കി. ആ നിമിഷം ശവപ്പെട്ടിയിൽ നിന്ന് ഭയാനകമായ ഒരു ശബ്ദമുയർന്നു. കല്ല് പൊട്ടിച്ചിതറുന്ന പോലെ. ആ ഗുഹയാകെ പ്രതിനിധീകരിക്കുന്ന ഭീമാകാരമായ ശബ്ദമായിരുന്നു അത്. ആ ശബ്ദത്തിനൊപ്പം ശവപ്പെട്ടിയുടെ വശത്ത് നേരിയൊരു വിള്ളൽ രൂപപ്പെടുകയും അതിലൂടെ നേർത്തതും എന്നാൽ തിളക്കമുള്ളതുമായ ഒരു വെളുത്ത പുക മെല്ലെ ഉയർന്നു പൊങ്ങുകയും ചെയ്തു. ആ പുകക്കൂട്ടത്തിനിടയിൽ നിന്ന് അവൻ ഒട്ടും പ്രതീക്ഷിക്കാതെ അതിമനോഹരിയും ദിവ്യകാന്തിയുള്ളവളുമായ ഒരു സ്ത്രീരൂപം അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മുഖത്ത് ഒരു പുരാതനമായ സൗന്ദര്യവും കാലത്തിൻ്റെ നിഗൂഢതയും ഒരുപോലെ തെളിഞ്ഞു നിന്നു. വളരെ പെട്ടെന്ന് അതുവരെ ഭീതിയുടെ നിഴലുകൾ മാത്രം തളം കെട്ടി നിന്നിരുന്ന ആ ഇരുണ്ട ഗുഹ എവിടെ നിന്നോ ഉയിർകൊണ്ട അഗ്നിനാളങ്ങളാൽ പ്രകാശമയം. ഗുഹയുടെ ഭിത്തികളിൽ സ്വർണ്ണവർണ്ണമുള്ള അഗ്നിനാമ്പുകൾ നൃത്തം വെച്ചു. അവയുടെ വെളിച്ചത്തിൽ ഗുഹയുടെ ഓരോ കോണും തെളിഞ്ഞു തെളിഞ്ഞു വന്നു. ഭയാനകമായിരുന്ന അന്തരീക്ഷം മാറി. ഒരു രാജകീയ കൊട്ടാരത്തിൻ്റെ പ്രതീതി അവിടെ നിറഞ്ഞു നിന്നു. അവൾ, ആ ദിവ്യസുന്ദരി, തൻ്റെ കഴുത്തിൽ മനോഹരമായി തിളങ്ങി നിന്ന ഒരു ചുവന്ന വജ്രക്കല്ല് പതിപ്പിച്ച മാല ഊരിയെടുത്തു. അവളുടെ വിരൽത്തുമ്പുകൾ അവൻ്റെ കഴുത്തിൽ തട്ടിയതും മഞ്ഞുകണിക എന്നോളം ആ രക്തവർണ്ണമുള്ള വജ്രക്കല്ല് അവൻ്റെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവനറിയാതെ തന്നെ അവനിലെ അദൃശ്യമായ ഒരു ഭാഗമായി അത് മാറി. ഈ അപ്രതീക്ഷിത സംഭവങ്ങളുടെ ആഘാതത്തിൽ അവൻ ആശയക്കുഴപ്പത്തിലായി. അവനൊന്ന് പകച്ചുപോയിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളുടെ സൗന്ദര്യത്തിൽ ഉടക്കി നിന്നു. അവളുടെ മുഖത്തെ ഓരോ ഭാവവും അവളുടെ കണ്ണുകളിലെ മാസ്മരികതയും അവനെ അത്ഭുതസ്തബ്ധനാക്കി. അവൻ സ്വയം മറന്നുപോയ നിമിഷം അവൾ അവനെ മെല്ലെ ആശ്ലേഷിച്ചു. അവളുടെ മൃദുലമായ കരങ്ങൾ അവനെ ചുറ്റിപ്പിടിച്ചപ്പോൾ അവളുടെ ശരീരത്തിൽ നിന്ന് പ്രസരിച്ച ഊഷ്മളത അവനെ പൊതിഞ്ഞു. അവളുടെ സൗന്ദര്യത്തിൽ അവൻ പൂർണ്ണമായും വശംവദനായി. അവളുടെ മാസ്മരിക ശക്തിയാൽ അവൻ നിയന്ത്രിക്കപ്പെട്ടു. അവളുടെ ആകർഷണ വലയത്തിൽ അവൻ പൂർണ്ണമായും ലയിച്ചു ചേർന്നിരുന്നു. ആ നിമിഷം അവൻ ആ ഗുഹയെയും തന്നെയും ലോകത്തെയും മറന്ന് അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി വീണു. "ഞാൻ ഈ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു," അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ 1000 വർഷങ്ങളുടെ പ്രണയം തിളങ്ങി. "സഹസ്രാബ്ദങ്ങളായി നിങ്ങൾക്ക് വേണ്ടി മാത്രം. സാധാരണ മനുഷ്യരുടെ വിധി പോലും ഞാൻ മാറ്റിമറിച്ചു. നിങ്ങളെ വീണ്ടും കാണുവാൻ വേണ്ടി മാത്രം." അവളുടെ വാക്കുകൾ അവനെ കാലത്തിൻ്റെ തിരശ്ശീലകൾക്കപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പണ്ടെങ്ങോ നക്ഷത്രങ്ങൾ പോലും സാക്ഷിയായ ഒരു പ്രണയകാലം. അവൾ ഒരു ദേവകന്യകയോ മാന്ത്രിക ശക്തിയുള്ള ഒരുവളോ ആയിരുന്നു. അവൻ ഒരു സാധാരണ മനുഷ്യനും. അവരുടെ പ്രണയം ആകാശവും ഭൂമിയും പോലെ വിശാലമായിരുന്നു. എന്നാൽ മനുഷ്യരുടെ ലോകവും ദേവലോകവും തമ്മിലുള്ള അതിരുകൾ അവർക്ക് എന്നെന്നും ഒരു തടസ്സമായി തന്നെ നിലനിന്നു. ഒരു ശാപമോ ഒരു നിയോഗമോ അവരെ വേർപെടുത്തി.
അവളുടെ ലോകത്തേക്ക് അവന് പ്രവേശനം എന്നേക്കുമായി നിഷേധിക്കപ്പെട്ടു. അവൻ്റെ ആയുസ് ക്ഷണികമാണെന്ന് അവൾക്ക് ആദ്യമേ അറിയാമായിരുന്നു. എന്നിട്ടും അവൻ്റെ ആത്മാവ് മറ്റൊരു ശരീരത്തിൽ പുനർജനിക്കുമെന്നും 1000 വർഷങ്ങൾക്കിപ്പുറം അവൻ വീണ്ടും ഈ ഗുഹയിൽ എത്തിച്ചേരുമെന്നും അവൾക്ക് ഒരു ഉൾവിളി ലഭിച്ചിരുന്നു. ആ ഉൾവിളിയിൽ വിശ്വസിച്ച് അവൻ്റെ പുനർജന്മത്തിനായി അവൾ കാത്തിരുന്നു. അവളുടെ ഓർമ്മകളിൽ അവനൊരു സാധാരണ മനുഷ്യനായിരുന്നില്ല. അവൻ്റെ കണ്ണുകളിൽ കണ്ട നിഷ്കളങ്കത, അവൻ്റെ പുഞ്ചിരിയിലെ ഊഷ്മളത, അവൻ്റെ ഹൃദയത്തിലെ നന്മ, അതെല്ലാം അവൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. 1000 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് അവളുടെ സ്നേഹത്തെ ഒട്ടും കുറച്ചില്ല. ഓരോ സൂര്യോദയവും ഓരോ നക്ഷത്രരാത്രിയും അവൻ്റെ ഓർമ്മകൾക്ക് കൂടുതൽ തിളക്കം നൽകി. കാലം അവളുടെ ദേഹത്തെ സ്പർശിച്ചില്ലെങ്കിലും അവളുടെ ആത്മാവിൽ അവൻ്റെ ഓർമ്മകൾ ഒരു നദിയായി ഒഴുകി. അവനെ വീണ്ടും കാണാൻ വേണ്ടി മനുഷ്യരുടെ വിധി പോലും അവൾ മാറ്റിമറിച്ചു. ഒരുപക്ഷെ ജനന മരണ ചക്രങ്ങൾക്കും അപ്പുറം കാലത്തെ അതിജീവിച്ച അവരുടെ പ്രണയം നക്ഷത്രങ്ങൾ പോലും സാക്ഷ്യം വഹിച്ച ഒരു ഇതിഹാസമായിരുന്നിരിക്കാം. അവരുടെ ആത്മാക്കൾ ഒരുമിച്ച് ചേരാൻ വേണ്ടി മാത്രം നൂറ്റാണ്ടുകളായി അലയുകയായിരുന്നിരിക്കാം. ഈ കൂടിക്കാഴ്ച നിയോഗം മാത്രമാണെന്നും അവളുടെ വാക്കുകൾ അവനിൽ പ്രണയത്തിൻ്റെ പുതിയൊരു ലോകം തുറന്നു. ആ മാസ്മരിക നിമിഷത്തിൽ അവൻ അവളെ ചേർത്ത് പിടിച്ചു. കാലം അവർക്കിടയിൽ ഒരു സാക്ഷിയായി നിന്നു. സന്തോഷത്താൽ നിറഞ്ഞ അവരുടെ പ്രണയ കണ്ണുനീർ ഗുഹയുടെ തറയിൽ വീണു ചിതറിയിരുന്നു. ഒരു മാന്ത്രിക വിസ്മയം പോലെ ആ ഗുഹയാകെ കുലുങ്ങാൻ തുടങ്ങി. ഭിത്തികളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു. പാറക്കല്ലുകൾ അടർന്നു വീണു. പ്രണയത്തിൻ്റെ ആഴം ഉൾക്കൊള്ളാനാകാതെ പ്രകൃതി പോലും പ്രതികരിക്കുകയാണോ എന്ന് തോന്നിപ്പോയി. അവരുടെ ആത്മാക്കൾ ഒന്നായി. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് അജ്ഞാതമായ ഏതോ ലോകത്തേക്ക് അവർ യാത്രയായി. പ്രണയത്തിൻ്റെ തേങ്ങലും വിരഹത്തിൻ്റെ നിലവിളിയും പോലെ ഗുഹയുടെ ഓരോ കോണിൽ നിന്നും ഒരുതരം സംഗീതം ഉയർന്നു. ഒരു കാലഘട്ടത്തിൻ്റെ പ്രണയകഥയുടെ അന്ത്യം കുറിച്ചുകൊണ്ട് ആ ഗുഹ പതിയെ തകർന്നു വീഴുകയായിരുന്നു. പ്രണയത്തിൻ്റെ ശക്തിക്ക് മുന്നിൽ പ്രപഞ്ചം പോലും തലകുനിക്കുന്ന ഒരു അവിസ്മരണീയ നിമിഷം. അവരുടെ പ്രണയം ഗുഹയുടെ അവശിഷ്ടങ്ങൾക്കുമപ്പുറം കാലാതിവർത്തിയായി നിലകൊണ്ടു.